ഹലോ ഗൈസ്, അപ്പോൾ ദേ ഞങ്ങളുടെ കുഞ്ഞാറ്റയുടെ ഋതുമതി ചടങ്ങാണ് കേട്ടോ. ഡെക്കറേഷനൊക്കെ എങ്ങനെയുണ്ട്? ഞങ്ങൾ തലേദിവസം സെറ്റ് ചെയ്തതാണ് ട്ടോ ഇതൊക്കെ. അപ്പോൾ ദേ ആദ്യം കുഞ്ഞാറ്റയുടെ അമ്മയാണ് കേട്ടോ തലയിൽ എണ്ണ ഒഴിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കുഞ്ഞാറ്റയുടെ ആൻറ്റിമാരും അച്ചാമ്മയും അമ്മാമ്മയും അച്ഛനും ചേട്ടനൊക്കെ എണ്ണ ഒഴിച്ചു കേട്ടോ. പിന്നെ ദേ അത് കഴിഞ്ഞ് എല്ലാവരും മഞ്ഞളൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ അവൾക്ക്. പിന്നെ നമ്മുടെ നൈനും തേച്ച് കൊടുത്തു കേട്ടോ മഞ്ഞൾ.
മഞ്ഞളൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് അവളതേ അടുക്കള വശത്തേക്ക് കൊണ്ടുവന്നിട്ട് പാലൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. ഈ ചടങ്ങ് ചെയ്യണത് അമ്മയും ആൻറ്റിമാരും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞാറ്റയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് അവള്. അപ്പോൾ അതേ അവളെ താലം കൊടുത്ത് അകത്തേക്ക് കയറ്റാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഋതുമതി ചടങ്ങെന്ന് പറയണത് നമ്മുടെ കുഞ്ഞിക്കല്യാണം അല്ലെങ്കിൽ വയസ്സറിയിച്ചിട്ട് നടത്തുന്ന ചടങ്ങാണ് ട്ടോ ഇത്. ശരിക്കും ഒരു കല്യാണം പോലെ തന്നെയാണ് ട്ടോ ഇത്. താലം കൊടുത്തു കൊടുത്തുന്ന് തുടങ്ങി ഇതേ അകത്തേക്ക് കയറ്റുന്നത് വരെയും വെറ്റിലയിൽ ചവിട്ടിയിട്ടാണ് കേട്ടോ അവളെ കൊണ്ടുവന്നത്. അപ്പോൾ അതേ പായയിൽ എല്ലാ ഐറ്റംസും നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് ഇതേ കുഞ്ഞാറ്റയ്ക്ക് മധുരം കൊടുക്കുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതേ എല്ലാവരും മധുരം കൊടുക്കണം അവൾക്ക്.
മധുരമൊക്കെ തിന്ന് മത്ത് പിടിച്ചിട്ട് കുഞ്ഞാറ്റ എല്ലാവരോടും ഉണ്ണിയപ്പം തന്നെ മതിയെന്നാണ് ട്ടോ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ദേ കുഞ്ഞാറ്റയുടെ എല്ലാ ചേട്ടന്മാരും കൂടി ഒരുമിച്ചാണ് അവൾക്ക് മധുരം കൊടുത്തത്.